നമസ്കാരം. ഓന്തെന്ന് കേൾക്കുമ്പോൾ നിറം മാറലാണല്ലോ ഓർമ്മ വരുന്നത്. അപ്പോ അതേ പേര് ഇപ്പൊ ഏറ്റവും അധികം ചേരുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ സന്ദീപിന് തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോ സന്ദീപ് വാര്യരുടെ Congress ചേക്കേറ്റത്തെ കുറിച്ച് നോക്കാം. സന്ദീപ് വാര്യർ BJPയിൽ നിന്നും വെറുതെ അങ്ങ് Congress ഇലേക്ക് ചെന്ന് കയറിയതല്ല. സന്ദീപ് ഇഫക്റ്റുമായി BJP വിട്ട സന്ദീപ് വാര്യർക്കൊപ്പം നിർണായകമായ സമയത്തെ BJP cadre വോട്ടുകളും Congress ഇലേക്ക് മറിഞ്ഞുവെന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. BJP സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാർ ഇല്ലെന്ന് പറഞ്ഞ വാര്യർ ഇഫക്റ്റ് പാലക്കാട് നഗരസഭയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് ബൂത്ത് തല കണക്കുകൾ വെളിപ്പെടുന്നുണ്ട്. സന്ദീപ് വാര്യർ ഇഫക്റ്റ് സംഭവിക്കാതിരിക്കാൻ RSS നേരിട്ട് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് നേതൃത്വം നൽകിയിരുന്നു. അതിൽ 5 ബൂത്തുകൾ BJP നേരിട്ടത് കനത്ത തിരിച്ചടി എന്നതും ശ്രദ്ധേയമാണ്. അപ്പൊ വാര്യർ ഇഫക്റ്റ് ഉണ്ട് എന്നത് സത്യമാണ്. 104 ബൂത്തുകളിലേക്കുള്ള പാലക്കാട് നഗരസഭയിലെ സ്വാധീന പ്രദേശങ്ങളിൽ നിന്ന് BJPയിലേക്ക് വലിയ തോതിൽ വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട്. ഇത് BJP എടുത്ത കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. BJP cadre വോട്ടുകളിൽ ശരാശരി 30 മുതൽ 50 വരെ കുറവുള്ളതായാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സന്ദീപ് വാര്യരുടെ സ്വാധീനത്തിൽ 3000 മുതൽ 4000 വരെ വോട്ടുകൾ Congress ഇൽ അധികം ലഭിച്ചിട്ടുണ്ട് എന്നാണ് BJP booth കമ്മിറ്റികളുടെ വിലയിരുത്തൽ. ഈ വോട്ട് മറിഞ്ഞത് കൃഷ്ണകുമാറിനോടുള്ള വിയോജിപ്പ് മാത്രമായി എഴുതിത്തള്ളാൻ സാധിക്കില്ല. കൃഷ്ണകുമാറിനോടുള്ള വിയോജിപ്പിൽ BJP cadre വോട്ടുകൾ ഒരിക്കലും Congress സ്ഥാനാർത്ഥിക്ക് ലഭിക്കില്ല. നഗരസഭയിലെ ഓരോ BJP പ്രവർത്തകൻ മുഖ്യ ശത്രുവായി കാണുന്ന Congress ഇനെയാണ് എന്നതാണ് കാരണം. സ്ഥാനാർത്ഥി വിരുദ്ധ വോട്ടുകളാണെങ്കിലും അത് ഇടത് സ്വതന്ത്രനായ ഡോക്ടർ പി സരിനോ നോട്ടയ്ക്കോ ലഭിക്കുമായിരുന്നു. എന്നിട്ടും ആ കേഡർ വോട്ടുകൾ സന്ദീപിനൊപ്പം Congress ഇലേക്ക് പോയി, അല്ലെങ്കിൽ പാലക്കാട് പി സരിൻ വിജയിച്ചേനെ എന്നാണ് BJPയുടെ വിലയിരുത്തൽ. ഇതേ വിലയിരുത്തൽ തന്നെയാണ് Congress ഉം. അതായത് പാർട്ടി സ്വാധീന പ്രദേശങ്ങൾ BJPക്ക് വോട്ട് കുറയുകയും ആ വോട്ടുകൾ UDF സ്ഥാനാർത്ഥിക്ക് അധികമായി ലഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. സന്ദീപ് വാര്യരുടെ Congress പ്രവേശനത്തിന് ശേഷമാണ് ഈ മാറ്റം. സന്ദീപ് വാര്യരുടെ BJPയുടെ ശക്തി കേന്ദ്രങ്ങൾ Congress ഇന് കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ടെന്നത്രേ. ഇതിന് തെളിവാണ് ലക്ഷ്മി നാരായണപുരം മുരുകണിയിലെ 10-ാം നമ്പർ ബൂത്തിലെ 70ഓളം വോട്ട് UDF അധികം നേടിയതും പുത്തൂരിലെ 13-ാം നമ്പർ ബൂത്തിലെ 150 വോട്ടുകൾ അധികം നേടിയ UDF lead പിടിച്ചതും BJP നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. നിലവിലെ നഗരസഭാ ചെയർപേഴ്സന്റെ പ്രവർത്തന മേഖലയാണ് പുത്തൂർ. ഈ പ്രദേശത്ത് 20 വർഷത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് UDF ഭൂരിപക്ഷം കരസ്ഥമാക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ വ്യക്തിപരമായ സ്വാധീനം ചെലുത്താൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് BJPയിലെ പ്രാദേശിക നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മൂത്താന്തറ, വടക്കന്തറ പ്രദേശങ്ങളിൽ Congress ഇന് സാന്നിധ്യമറിയിക്കാൻ കഴിയുന്നത് RSS കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചിട്ടുണ്ട്. നഗരസഭയിലെ BJPക്ക് 10-ൽ താഴെ സീറ്റ് മാത്രം ലഭിച്ചിരുന്ന സമയത്ത് ഈ പ്രദേശങ്ങളിലെ Congress ഇനും CPM-നും 100-ൽ താഴെ വോട്ട് മാത്രമാണ് ലഭിച്ചിരുന്നത്. ഇവിടെയുള്ള 5 ബൂത്തുകളിൽ നിന്നും 529 വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥി നേടിയത്. RSSലും BJPയിലും ഒരുപോലെ അസ്വസ്ഥത പടർത്തുന്നുണ്ട്. BJP Warrier effect സംഭവിക്കാതിരിക്കാൻ RSS നേരിട്ട് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകിയ 5 ബൂത്തുകളിലാണ് ഈ തിരിച്ചടി എന്നതും ശ്രദ്ധേയമാണ്.